മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന വിശ്വാസികളുടെ ആവശ്യം ശക്തി പ്രാപിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി വിശുദ്ധ കുർബാന അർപ്പിക്കാതെ മാറി നിൽക്കുന്ന വികാരി ഏകീകൃത കുർബാന അർപ്പിക്കാൻ സ്വയം മുന്നോട്ട് വരണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ അടക്കം വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു. നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് ഫൊറോന പള്ളിയിൽ കുർബാനയ്ക്കിടെ വികാരിയെ അധിക്ഷേപിച്ച അസിസ്റ്റന്റ് വികാരി ഫാദർ ജെഫ് പൊഴേലി പറമ്പിലിനെ എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator Mar Bosco Puthur suspend ചെയ്തിരുന്നു. അതിരൂപതയിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തെ തുടർന്നായിരുന്നു നടപടി. വിശ്വാസികൾ ഒപ്പിട്ട് അതിരൂപതയിൽ സമർപ്പിച്ച പരാതിയിൽ വികാരിയെ അപമാനിച്ചുവെന്നും വിശുദ്ധ കുർബാന മധ്യേ സഹവികാരി, മാർപ്പാപ്പ, മേജർ ആർച്ച് ബിഷപ്പ്, അഡ്മിനിസ്ട്രേറ്റർ എന്നിവരുടെ പേരുകൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പറയുന്നില്ല എന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് സഹവികാരി ഫാദർ ജെഫ് പൊഴോലിപ്പറമ്പിലിനെതിരെ നടപടി ഉണ്ടായത്. ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ ഏകീകൃത കുർബാനയോട് ആഭിമുഖ്യമുള്ള വൈദികനാണ്. എന്നാൽ പതിനഞ്ച് ദിവസത്തിലേറെയായി മഞ്ഞപ്ര പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാതെ വികാരി മാറി നിൽക്കുന്നത് വിശ്വാസികൾക്കിടയിൽ അസ്വസ്ഥത പടർത്തിയിട്ടുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇടവക വിശ്വാസികൾ അതിരൂപതാ നേതൃത്വത്തെ നേരിൽ കണ്ടും നിലവിലെ സാഹചര്യം കത്ത് മുഖേനയും ബോധിപ്പിച്ചു. സഹവികാരിയെ സസ്പെൻഡ് ചെയ്ത ശേഷം സമീപ പ്രദേശങ്ങളിൽ നിന്ന് വൈദികരെ എത്തിച്ചാണ് മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ കുർബാന അർപ്പിക്കുന്നത്. ഞായറാഴ്ചകളിൽ മൂന്ന് കുർബാനയും ഇടദിവസങ്ങളിൽ രണ്ട് കുർബാനയുമാണ് ഉള്ളത്. ഈ കുർബാനകൾക്ക് മറ്റ് ഇടവകകളിൽ നിന്ന് വൈദികരെ വിളിച്ചു വരുത്തിയാണ് കുർബാന അർപ്പിക്കുന്നത്. സഹവികാരിയെ ഇടവക പള്ളിയിൽ എത്തിക്കാതെ വികാരിയെ ഇവിടെ കുർബാന അർപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് വിമതർ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ വികാരി കുർബാന അർപ്പിക്കാതെ മനഃപൂർവ്വം മാറി നിൽക്കുന്നതാണ് എന്ന് വിശ്വാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. സഹവികാരി മാപ്പപേക്ഷ നൽകി ഏകീകൃത ബലി അർപ്പണത്തിന് തയ്യാറാകണം. ഒപ്പം വിശുദ്ധ കുർബാന മധ്യേ വികാരിയോട് അപമര്യാദയായി പെരുമാറിയതിന് ഇടവക വിശ്വാസികൾക്ക് മുന്നിൽ പരസ്യമായി മാപ്പ് പറയണമെന്നും സഭാപിതാക്കന്മാരുടെ പേര് പറഞ്ഞ് സഹവികാരി കുർബാന അർപ്പിക്കുമെന്ന അപേക്ഷ അതിരൂപതയിൽ നൽകണമെന്നും സഭാ അനുകൂല വിഭാഗം ആവശ്യപ്പെട്ടു. ഫൊറോന വികാരി ഇടവക മക്കൾക്കായി വിശുദ്ധ ബലി അർപ്പിക്കാൻ തയ്യാറാകണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷനും ആവശ്യപ്പെട്ടു.